നമസ്തേ, VISWASAM എന്ന ചാനലിലേക്ക് നല്ലവരായ സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന വിഷയം ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് പലർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഭഗവാന്റെ അടുക്ക് പോയി പ്രാർത്ഥന നടത്തേണ്ടത്, എങ്ങനെയൊക്കെ പ്രാർത്ഥന നടത്തിയാലാണ് നമുക്ക് പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക എന്ന് പലർക്കും അറിയില്ല. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ, ദേവീ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ദേവൻ്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ ഗണപതിയെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പുറം ചുറ്റി ദേവിയുടെ ക്ഷേത്രമാണ്. നമ്മളിപ്പോൾ മൂകാംബിക ക്ഷേത്രം എടുക്കാം. മൂകാംബിക ക്ഷേത്രത്തിൽ പുറമേയുള്ള പ്രദക്ഷിണം ഇരുപത്തൊന്ന് തവണ നിർബന്ധമായിട്ടും പ്രദക്ഷിണം വയ്ക്കുക. എന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആദ്യം മൂകാംബിക അമ്പലത്തിൽ പോകുന്നതിന് പുറത്ത് ഒരു ഗണപതിയുണ്ട്. അപ്പോൾ ആ ഗണപതിയെ നല്ലോണം പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് കൊടിമരത്തിൻ്റെ കീഴിൽ പോയിട്ട് ഭഗവതിയെ കിഴക്കോട്ട് പിന്നീട് നമ്മൾ അവിടെ ആ കൊടിമരത്തിൻ്റെ അടുക്കൽ പിന്നീടും സൂര്യദേവനെയും നവഗ്രഹങ്ങളെയും ഒക്കെ പ്രാർത്ഥിച്ച് അവിടെ പത്ത് ദേവി ആ കൊടിമരത്തിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ ആ ദേവീദേവന്മാരെ നമ്മളൊന്ന് പ്രാർത്ഥിച്ച് അതങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയെ കുമാരനായിട്ടും, കുമാരനെ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണങ്ങൾ നല്ല സൽസന്താനങ്ങൾ ഉണ്ടാവാനാണ് കുമാരനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത്. ഗുരുവായിട്ട് പ്രാർത്ഥിക്കാനും ശിവഭഗവാനായാലും സുബ്രഹ്മണ്യ സ്വാമിയായാലും നമുക്ക് നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ വേഗം കേൾക്കും. വജദ്ഭുവേ നമ എന്നും പറയാം, ശരവണഭവായേ നമ എന്നും പറയാം, ഓം സുബ്രഹ്മണ്യായ നമ എന്നും പറയാം. ഏത് രീതിയിൽ പ്രാർത്ഥിക്കുമ്പോഴും മനസ്സിൽ നമ്മൾ ഭഗവാനെ നമ്മളെ മനസ്സിലുണ്ടെന്ന രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം. പിന്നീട് നമ്മൾ അവിടെ പുറകിലേക്ക് വരുന്ന സമയത്ത് അവിടുത്തെ ഓരോ ദേവീദേവന്മാർ നല്ല രീതിയിൽ നാമം ജപിച്ച് തൊഴുതുകൊണ്ട് വരുമ്പോൾ അവിടെ ശിവഭഗവാന്റെ അടുക്ക് എത്തുമ്പോൾ ചന്ദ്രമൗലീശ്വരായ നമ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കാനുണ്ട് ഭഗവാൻ. അതിൻ്റെ ഇപ്പുറത്ത് ഭഗവാന്റെ നന്ദികേശനോട് ചെവിയിൽ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഇന്നേത് വേണം, എനിക്ക് ഇന്നേത് വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കല്ല വേണ്ടേ. ഭഗവാനെ നന്ദികേശ, അച്ഛനും അതായത് ശിവഭഗവാനും പാർവതിദേവിയും എനിക്ക് സന്തോഷവും സമാധാനവും എല്ലാവിധ സംരക്ഷണവും നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും നല്ല രീതിയിൽ പരിപാലിച്ച് സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഭഗവാനെ, അങ്ങയ്ക്കും ഭഗവാനും ഈ ലോകത്തിലെല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദികേശനോട് ഇങ്ങനെ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ അവിടെ നിന്നും മാറി നേരെ വരുന്നത് ഹനുമാൻ സ്വാമിയുടെ അടുത്തേക്കാണ്. ഹനുമാൻ സ്വാമിയുടെ അടുത്തെത്തിയാൽ ജയ് ഹനുമാൻ ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുങ്കുമത്തിൽ മുഴുവനായിട്ടും അഭിഷേകം ചെയ്ത ഹനുമാൻ സ്വാമിയെ കാണാൻ പറ്റും. അത് ശ്രീരാമചന്ദ്രപ്രഭു ആയിട്ടുള്ളൊരു കഥയുണ്ട്. ഹനുമാൻ സ്വാമി അങ്ങനെ ആ കുങ്കുമം എടുത്തിട്ട് മുഴുവനായിട്ടും അണിയാനുള്ളൊരു കാര്യം. ഒരു ദിവസം സീതാദേവിയോട് ജയ് ഹനുമാൻ ഹനുമാൻ സ്വാമി ചോദിച്ചു, അമ്മ എന്തിനാണ് നെറ്റിക്കിങ്ങനെ കുങ്കുമം അണിയുന്നത്? അന്നേരം പറഞ്ഞു, സീതാദേവി പറഞ്ഞത് ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഓർക്കാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തിരി ചെറിയൊരു നെറ്റിക്കൊരു പൊട്ട് തൊട്ടിട്ട് സീതാദേവിക്ക് ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഓർമ്മിക്കാൻ കഴിയുന്നുണ്ട്. ഞാനാണെങ്കിൽ എല്ലാം മുഴുവൻ ശരീരത്തിൽ മുഴുവനായിട്ടും ഇങ്ങനെ അണിഞ്ഞോളാമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ ഹനുമാൻ സ്വാമി ശരീരത്തിൽ മുഴുവനും കുങ്കുമെടുത്ത് ധരിക്കുന്നത്. അതാണ് കുങ്കുമ ഹനുമാൻ സ്വാമിക്ക് അത്രയും ശ്രീരാമചന്ദ്രൻ ഭഗവാൻ ഭഗവാന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹത്തിനും ഹനുമാൻ സ്വാമിയുടെ ഭക്തി പോലെ മറ്റൊരാളില്ല ശ്രീരാമചന്ദ്രപ്രഭുവിനെ പറയുന്ന സമയത്ത്. അങ്ങനെ ഹനുമാൻ സ്വാമിയെ ഭജിച്ച് ഭഗവാനെ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാൻ എല്ലാവരും പരീക്ഷിക്കും. പക്ഷേ ഈ നരസിംഹമൂർത്തിയാട്ടെ ജയ് ഹനുമാനാട്ടെ ഇങ്ങനെയുള്ള അവതാരങ്ങൾ എടുക്കുമ്പോൾ ഭഗവാൻ പരീക്ഷണത്തിന് നിൽക്കില്ല. നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്ത് ഭഗവാൻ എത്തും. അങ്ങനെയാണ് ഭഗവാൻ. അതുപോലെ അതിൻ്റെ കുറച്ചിപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും വെങ്കിട്ടരാമനായിട്ട് ശ്രീരാമചന്ദ്രപ്രഭുവായിട്ടും മഹാവിഷ്ണുവായിട്ടൊക്കെ അവിടെ കുടികൊള്ളുന്നുണ്ട് മൂകാംബിക അമ്പലത്തിൽ. അപ്പോൾ ആ ദേവനെയും തൊഴുത് ലക്ഷ്മി സമേതനായ വെങ്കിട്ടരാമനായിട്ട് ഭഗവാൻ ശ്രീരാം ശ്രീനിവാസൻ ഭഗവാനായിട്ട് അവിടെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ നമ്മുടെ ശിവഭൂതഗണങ്ങളിലുള്ള ഒരു ഭഗവാൻ അവിടെ മൂകാംബിക അമ്പലത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ട്. അപ്പോൾ ശിവഭഗവാന്റെ ഭൂതഗണങ്ങളിൽ ഒരാളായിട്ട് ആ ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത് ശത്രുക്കളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നം ശിവഭഗവാന്റെ ജടയിൽ നിന്നാണ് ആ ഭഗവാൻ ഉൾക്കൊണ്ടത്, പുറത്തേക്ക് വന്നത്. ആ സതിയുടെ ആ കഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ ഭഗവാൻ ഉൾക്കൊള്ളുന്നതിന്. അത് അവിടെ ഒരു പുനർജന്മം ഭഗവാനെ എടുക്കേണ്ടി വരുന്നത് ദക്ഷൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരുമ്പോൾ നമ്മളവിടെ ശത്രു സംഹാരത്തിന് അവിടെ ആ ഭഗവാന് ഒരു തേങ്ങ മുട്ടിക്കൊണ്ട് അവിടുത്തെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ ആയുസ്സോടെ ആരോഗ്യത്തോടെ എന്നെ സംരക്ഷിക്കുന്ന ഭഗവാനെ, എൻ്റെയും എൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഭഗവാനെ അങ്ങേക്ക് കോടി കോടി നന്ദി നന്ദി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഒരു കുഞ്ഞ് ലക്ഷ്മി സമേതനായ, അതായത് രാധാസമേതനായിട്ടുള്ളൊരു കണ്ണനുണ്ട് അവിടെ. ആ തുളസിയാണ് മേലെ. തുളസി ഭഗവാനെയും ദേവി തുളസി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞി കണ്ണനുണ്ട്. ആ കണ്ണനെ പ്രാർത്ഥിച്ച് അവിടെ മൂന്ന് വട്ടം പ്രദക്ഷിണം വെച്ച് ആ കുഞ്ഞി കണ്ണനെ രാധാസമേതനായിട്ടുള്ള കണ്ണനായി പ്രാർത്ഥിച്ചുകൊണ്ട് തുളസി ദേവിയെ വലം വെച്ചുകൊണ്ട് നമ്മൾ നേരെ മൂകാംബിക അമ്പലത്തിലെ കൊടിമരത്തിൻ്റെ അടുക്കെ ഒരു വട്ടം പ്രദക്ഷിണമാവുന്നു. അങ്ങനെ ഇരുപത്തൊന്ന് തവണ ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ശത്രുബാധ ഉപദ്രവങ്ങളെ മുഴുവൻ മാറ്റിക്കൊണ്ട് അമ്മ മൂകാംബിക അമ്മ പരാദേവിയായിട്ട് ശത്രു സംഹാര നിദ്രയിൽ നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് അമ്മ എല്ലാ ശത്രുക്കളെയും മാറ്റിക്കൊണ്ട് അമ്മ നമുക്ക് സംരക്ഷണ കവചം നൽകുന്നു. അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടോത്രം ദുഷ് ദുഷ്ട ശത്രുക്കളെ നമ്മളെ ഓരോ രീതിയിലും ജോലിക്ക് വേണ്ടി ഉയർച്ചയില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ സ്വത്തിന് വേണ്ടിയിട്ട് മറ്റ് പല കർമ്മങ്ങളിലൂടെ നമ്മളെ എതിരാളികൾ വീഴ്ത്താൻ ശ്രമിക്കും. മുമ്പിൽ അവർ ചിരിച്ചിരിക്കുക. അങ്ങനെയുള്ള അവരെ നമ്മളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള ക്ഷേത്ര ആരാധനകളിൽ ബന്ധപ്പെട്ട് നമ്മൾ നല്ല രീതിയിൽ അമ്മയെ ആരാധിക്കുമ്പോൾ കൊടുങ്ങ മൂകാംബിക അമ്മക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെത്ര തവണ പ്രാർത്ഥിച്ചാലും അമ്മയുടെ അടുത്തെത്താൻ പറ്റില്ല. അമ്മ വിളിക്കണം. അമ്മ വിളിക്കുമ്പോൾ മാത്രമേ അമ്മയുടെ അരികിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സുരുകി അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളെ വിളിക്കും. അപ്പോൾ നമുക്ക് പോകാനും പറ്റും മൂകാംബിക അമ്പലത്തിൽ. അപ്പോൾ ആ അമ്മയുടെ അടുത്ത് പോയാലുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ നമ്മളൊന്നും പ്രാർത്ഥിക്കേണ്ട. അമ്മേ, എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന അമ്മേ പരാശക്തി അമ്മ അവിടെ സരസ്വതി ദേവിയായും ലക്ഷ്മി ദേവിയായും കാളി ദേവിയായും നമുക്ക് സംരക്ഷണം തരുന്നു. അമ്മേ, ഈ ലോകത്തിലെ പ്രപഞ്ചശക്തിയായ അമ്മേ, അമ്മ നമുക്ക് സൗഭാഗ്യങ്ങളൊക്കെ തന്ന നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെയുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ട് അമ്മയുടെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കടക്കുക. ഉള്ളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളെ നീക്കുക, നമ്മുടെ ഉള്ളിലുള്ള വിദ്വേഷങ്ങളെ നീക്കുക, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അഹന്തകളെ നീക്കുക. മൂകാംബിക അമ്പലത്തിൽ വേറെ ഒരു പ്രത്യേകതയുണ്ട്. കാവ്യമാധവൻ ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു അവിടുന്ന് ഒരു കല്യാണം നടത്തിയത്. അപ്പോൾ അത് ഡിവോഴ്സ് ആകാനുള്ള കാരണം ഇത് തന്നെയാണ്. അവിടെ അമ്മയുടെ അരികിലേക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് പോയിട്ട് ഒരുപാട് ആഭരണങ്ങളിട്ട് പോകുമ്പോൾ അലങ്കാര ഞാൻ തന്നെയാണ് സൗന്ദര്യവതി എന്ന് വിചാരിച്ച് അഹങ്കരിക്കരുത്. അമ്മയോളം സൗന്ദര്യമുള്ള മറ്റൊരാൾ ഈ ഭൂമിയിൽ വേറെയില്ല. അമ്മയാണ് ഏറ്റവും സൗന്ദര്യമുള്ള ഒരു ദേവി. അപ്പം വേറൊരു കാര്യം, ഉർവശിക്ക് ആദ്യത്തെ വിവാഹം നടന്നത് അവിടുന്ന് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ സൗന്ദര്യത്തിൽ അമ്മയേക്കാൾ കവച്ച് വെച്ച് ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് അമ്പലത്തിൽ പോയാൽ ഇതൊക്കെ ഡിവോഴ്സ് വരും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത് പോകുമ്പോൾ ആഭരണങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളവിടെ നമ്മളൊന്ന് നോക്കിയാൽ മനസ്സിലാവും, എല്ലാ പുരുഷന്മാർക്കും പെട്ടെന്ന് തന്നെ അമ്മ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. കാരണം അവർ ആണ് ഈ പുരുഷന്മാരൊന്നും അവിടെ അമ്മയുടെ അടുത്ത് ആഭരണങ്ങളൊന്നും ഇട്ടിട്ടല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വിചാരിച്ചാൽ അമ്മയേക്കാൾ സുന്ദരി മറ്റാരുമില്ല. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് നമ്മൾ അഹങ്കാരമില്ലാതെ പോയി മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിദ്യാദേവതയായിട്ടും കുടുംബദേവതയായിട്ടും കുലദേവതയായിട്ടും എല്ലാ രീതിയിലും നമ്മളെ സംരക്ഷിക്കാൻ ദേവി തന്നെ ഒരു സംരക്ഷണ കവചം ഒരുക്കിത്തരുന്നു. ആ മൂകാംബിക അമ്മയുടെ ആ ഭാവത്തിൽ നമ്മളെ മനസ്സ് ഉരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയെ വിളിക്കുമ്പോൾ അമ്മ നമ്മളുടെ അടുത്തേക്ക് ഒരു അമ്മയായിട്ടും ഒരു കൂട്ടുകാരിയായിട്ടും വന്നിട്ട് നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദേവി തരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉണ്ടാകാൻ എല്ലാവർക്കും സർവമംഗളങ്ങളും നൽകാൻ ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ദേവി നാരായണീ നമസ്തുതേ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ദേവിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ദൈവം നന്ദി തന്ന് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നന്മ മാത്രം തന്ന ദൈവത്തിനോട് നന്ദി പറയണം. അമ്മേ, എല്ലാ രീതിയിലും നമുക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നു, നല്ല സൽസന്താനങ്ങൾ തരുന്നു, നല്ല ജോലി തരുന്നു, നല്ല ജീവിതം തരുന്നു, എല്ലാത്തിനും നന്ദി നന്ദി എന്ന് ഈ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് മാത്രമേ നമുക്ക് തിരിച്ചു തരുള്ളൂ. അല്ലാതെ ക്ഷേത്രാരാധനയിൽ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവരുതെന്ന് എല്ലാ സജ്ജനങ്ങളോടും ഈ വിശ്വാസം ചാനലിൽ കൂടി സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വിഷയം ഇവിടെ പൂർണ്ണമാക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ദീർഘായുസോടെ, ആയുരാരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ ഭഗവതിയുടെ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.